ഹായ് ഗെയ്സ്, എല്ലാവർക്കും ഹാഫിസ് ഹെയർ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തു പോകേണ്ട കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ നല്ല വിശപ്പ്. അത് പൊതുവെ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് ഹാവിസിന്. അങ്ങനെ എല്ലാവരും കൂടി മന്തി കഴിക്കാൻ തീരുമാനിച്ചു. മന്തി കഴിക്കാൻ കയറിയ റെസ്റ്റോറൻറ്റാണിത്. അതിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഫ്ലവറെല്ലാം അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതാണ്. നമ്മൾ കയറിയ ടൈമിൽ തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് ഫ്ലവറിന്റെ എല്ലാം വീഡിയോസ് എടുക്കാൻ പറ്റി. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. മന്തിക്ക് ഓർഡർ ചെയ്തതിന് ശേഷം ഞാൻ ഹാവിസും കൂടി ഫ്ലവറിന്റെ വീഡിയോസ് എല്ലാം എടുക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കാൻ രണ്ട് സൈഡിലായിട്ടാണ് ചെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പുറ സൈഡിൽ ആയിരുന്നു ഞങ്ങളിരുന്നത്. ഇവിടെ ഇത് നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് വളരെ തിരക്ക് കുറവായിരുന്നു. ഹാവിസിനും ഫ്ലവർ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു.
വീഡിയോ എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് മന്തി എത്തിയില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹൈറക്കുട്ടി വെയിറ്റ് ചെയ്ത് സ്വഭാവം മാറി തുടങ്ങി. ഹൈറക്കുട്ടി പ്ലേറ്റ് എല്ലാം വലിച്ചെറിയാനുള്ള ശ്രമത്തിലാണ് ഇരിക്കുന്നത്. കുട്ടിയുടെ ക്ഷമ നഷ്ടപ്പെട്ടു. വേഗം ഫുഡ് കൊണ്ടുവരാനാണ് ഹൈറക്കുട്ടി പറയുന്നത്. മന്തി എന്തായാലും ഞങ്ങളുടെ മുന്നിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഹൈറക്കുട്ടി മന്തി കഴിക്കുന്നുണ്ട്. ഹൈറക്കുട്ടിക്ക് മന്തി ഇഷ്ടമായി. ഹാവിസ് മയോനൈസിന്റെ ആളായതുകൊണ്ട് അതിലാണ് പിടിച്ചിരിക്കുന്നത്. ഹാവിസിന് മയോനൈസാണ് ഇഷ്ടം. എന്തായാലും നല്ല അടിപൊളി മന്തിയായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഹൈറക്കുട്ടി ഉൾപ്പെടെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണം. എല്ലാവർക്കും ഹാഫിസ് ഹയർ വ്ളോഗ്സിന്റെ ബൈ ബൈ.